നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
KSRTCയിലെ DA നിഷേധത്തിനെതിരെ നയാ പൈസ DA ഇല്ലാത്ത ഞങ്ങൾക്കും ജീവിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി KST എംപ്ലോയിസ് സംഘ് BMSൻ്റെ നേതൃത്വത്തിൽ ജീവനക്കാരും കുടുംബാംഗങ്ങളും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ BMS സംസ്ഥാന ട്രഷറർ C Balachandran ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഹരീഷ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന general secretary S Ajayakumar, deputy general secretary Pradeep V Nair, vice president K Rajesh, സംസ്ഥാന സെക്രട്ടറി യമുനാദേവി എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ട്രഷറർ RL Bijukumar, സംസ്ഥാന വൈസ് പ്രസിഡന്റ് GS Gopakala, സംസ്ഥാന സെക്രട്ടറിമാരായ SV Shaji, KS Ajith Kumar, PK Baiju, MR Ramesh Kumar, GM Arunkumar എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിലേക്ക് വേണ്ടി ബഹുമാന്യനായ വർക്കിംഗ് പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
KSRTC ജീവനക്കാരെ സംബന്ധിച്ച് നമുക്കറിയാം, നാളിതുവരെയായിട്ട് കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന് ശേഷം DA ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനവും എത്താത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റ് സംഘടനകളൊക്കെ തന്നെ നമുക്കറിയാം, റഫറൻഡം തീരുമാനിച്ച സമയത്ത് ജീവനക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പല സമര കോലാഹലങ്ങളും നടത്തിയെടുത്തതിൽ നിന്ന് വിഭിന്നമായിട്ട് KST എംപ്ലോയിസ് സംഘ് നമുക്കറിയാം ഒരു സമര സംഘടനയാണ്. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി, പണിമുടക്ക് ഉൾപ്പെടെയുള്ള പരിപാടികളിൽ കൂടിയാണ് നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. ഈ പരിപാടിയിൽ സ്വാഗതം ചെയ്യുന്നതായിട്ട് സംസ്ഥാന ട്രഷറർ ശ്രീ RL ബിജുകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ ശമ്പള പരിഷ്കരണം നേടിയെടുത്തത് KSRTCയിലെ റഫറണ്ടത്തിൽ BMS അംഗീകാരത്തിൽ വന്നതിന് ശേഷം നിരന്തര സമര പോരാട്ടങ്ങളിലൂടെ, യൂണിറ്റ് ധർണകളിലൂടെ, യൂണിറ്റ് സമരങ്ങളിലൂടെ, ജില്ലാ സമരങ്ങളിലൂടെ, ചീഫ് ഓഫീസ് മാർച്ചുകളിലൂടെ, നിരവധി സെക്രട്ടേറിയറ്റ് മാർച്ചുകളിലൂടെയാണ് ഞങ്ങൾ റഫറണ്ടത്തിൽ അംഗീകാരത്തിൽ വന്നതിന് ശേഷം ഈ ശമ്പള പരിഷ്കരണം നേടിയെടുത്തത്. അതുവരെ ഈ യൂണിയൻ, ഈ KSRTC ഉണ്ടായിരുന്ന TDFിനോ CITനോ റഫറണ്ട് ഈ ശമ്പള പരിഷ്കരണം നേടാൻ സാധിച്ചില്ല. എങ്ങനെയാണോ നിരന്തര സമര പോരാട്ടങ്ങളിലൂടെ ഞങ്ങൾ ശമ്പള പരിഷ്കരണം നേടിയെടുത്തത്, അതേ സമര പോരാട്ടങ്ങളിലൂടെ തന്നെയാണ് ഞങ്ങൾ DA നേടിയെടുക്കാൻ പോകുന്നത്.
ജയ് ജയ് എംപ്ലോയീസ്!
ജയ് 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 BMS! ജയ് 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 BMS! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! ജയ് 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 എംപ്ലോയീസ്! ജയ് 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 എംപ്ലോയീസ്!
നമ്മൾ ഈ പൊരുവയലത്ത് ഇത്തരത്തിലുള്ള സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തേണ്ടതിന്റെ ആവശ്യകത അധ്യക്ഷ ഭാഷകരും സ്വാഗത പ്രാസംഗികരും സൂചിപ്പിച്ചു കഴിഞ്ഞു. DA ലഭിക്കണം, ഞങ്ങൾക്കും ജീവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ, ഇല്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ, ഇല്ലെങ്കിൽ KN ബാലഗോപാലിന്റെ ധനകാര്യ വകുപ്പിന്റെ അഹന്ത നിറഞ്ഞ മറുപടി, 1% DA പോലും KSRTCയിലെ ജീവനക്കാർക്ക് നൽകില്ല എന്ന അഹന്ത നിറഞ്ഞ മറുപടിക്ക് ബദലായി ഈ സ്ഥാപനത്തിൽ DA വാങ്ങിച്ചെടുക്കുമെന്ന് നിശ്ചയദാർഢ്യത്തോട് നടത്തിയ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സമരങ്ങൾ KSTS employees Sangh നടത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കില്ല, നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച ഇവിടുത്തെ അംഗീകൃത പ്രതിപക്ഷ കേളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് അംഗീകാരത്തിന് ശേഷം ഈ KSTSലെ, ഈ KSRTCയിലെ മുഴുവൻ ജീവനക്കാർക്കും ശമ്പള പരിഷ്കരണം വാങ്ങിക്കൊടുത്ത സംഘടനയാണ് KSTS employees Sangh. അതുകൊണ്ട് തന്നെ ഈ DA, അർഹതപ്പെട്ട DA, എനിക്ക് ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാറിനോടും ഒക്കെ പറയാനുള്ളത്, ശ്രീ ബാലകൃഷ്ണപിള്ളയുടെ തറവാട്ടിൽ നിന്ന് ഒരു പൈസ ഞങ്ങൾക്ക് വേണ്ട. ശ്രീ പിണറായി വിജയനും ബാലഗോപാലിനോടും AKG സെന്ററിലെ ഒരു പൈസയും ഞങ്ങൾക്ക് വേണ്ട. KSRTCയെ അവഗണിക്കുന്നതിന് എതിരെ നിരന്തരം സമരം നടത്തുന്ന സംഘടനയാണ് KSTS employees Sangh. നമുക്കറിയാം, ഈ സർക്കാരിന്റെ പോരായ്മകളെല്ലാം നമുക്കറിയാം. എങ്ങനെയാണ് ഒരു സർക്കാർ, രണ്ട് സർക്കാരുകൾ തമ്മിൽ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ സ്ഥാപനത്തെ കൊണ്ടു നടക്കുന്നത്, ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം ഇതേ കാലഘട്ടത്തിൽ 2014 നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. അവിടെയും ഒരു ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമുണ്ട്, ഇന്ത്യൻ റെയിൽവേ. നമുക്കറിയാം, അതുവരെ 2014 വരെ ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം.